ഹായ് ഗായ്സ്, പത്തരമാറ്റ് സീരിയലിന്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അനാമികയും രേവതിയും കൂടി നയന ഉണ്ടാക്കിയ പായസത്തിൽ വയറിളകാനുള്ള പൊടി ചേർത്ത് വച്ചിരിക്കുകയാണ് കേട്ടോ. പക്ഷേ അവർക്ക് തന്നെ അത് പണിയാവാണ്. നൈസായിട്ട് നമ്മുടെ നവ്യയും ആദർശം കൂടി അനാമികയ്ക്കും രേവതിക്കും ഒരു പണി കൊടുക്കുകയാണ് കേട്ടോ. ആ വിശേഷങ്ങളാണ് നമ്മളിന്ന് പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കല്ലേ. അങ്ങനെ നയന പായസമൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അതിലേക്ക് വേണു കൊണ്ടു കൊടുത്ത ആ പൊടി ഇടുകയാണ് ചെയ്യുന്നത് നമ്മുടെ രേവതി. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് കഴിച്ച് ഇന്നെല്ലാവരുടെയും വയറിളകണം. നയന അവളുടെ പായസത്തിന് ഭയങ്കര രുചിയാണെന്നല്ലേ പറയുന്നത്. അതേമേ, അവൾക്കൊരു പണി കൊടുക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ട് കുറച്ച് ദിവസങ്ങളായി. എന്തൊക്കെ കാണിച്ചാലും അതൊന്നും ശരിയാവില്ല. എന്തായാലും ആ ടൂറങ്ങ് മുടങ്ങിപ്പോയല്ലോ, അത് തന്നെ വലിയ സമാധാനം. അതേ മോളെ, നിന്റെ ബുദ്ധി കൊള്ളാം. എന്തായാലും അവളുടെ അമ്മായിയമ്മ തന്നെ അവൾക്ക് പണി കൊടുത്തു, മാലയിട്ടു, അതുകൊണ്ട് പോവണ്ട ആ ഹണിമൂൺ എന്നൊക്കെ പറഞ്ഞ് രണ്ടു പേരും കൂടെ ചിരിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ ആദർശും അനിയും കൂടി വരുന്നത് കേട്ടോ. ആദർശാണെങ്കിൽ രാവിലെ അമ്പലത്തിലൊക്കെ പോയി ശബരിമലയ്ക്ക് പോകാനായിട്ടുള്ള മാലയൊക്കെ ഇട്ട് നോയമ്പ് നോറ്റുകൊണ്ട് വരികയാണ്. ഈ സമയം മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും ഉണ്ട് കേട്ടോ. എന്നിട്ട് മുത്തശ്ശന്റെ അടുത്ത് വന്ന് അനുഗ്രഹമൊക്കെ വാങ്ങിക്കുന്നുണ്ട്. അപ്പം മുത്തശ്ശൻ പറയാണ്, നന്നായി വരും, എന്നാലും ഈ സമയത്ത് ഈ മാലയിട്ടപ്പോൾ അത് ശരിയായില്ല. നിങ്ങളുടെ ഒരുപാട് നാളത്തെ ആഗ്രഹമല്ലായിരുന്നോ ഹണിമൂണിന് പോവാന്നുള്ളത്? അതിന് തീരുമാനിച്ചപ്പോൾ തന്നെ മോനെ ഒരു നല്ല കാര്യമാണിത് എങ്കിലും എന്ന് പറയുമ്പോൾ ദേവയാനി ഉടനെ പറയാണ്, അച്ഛന് വയ്യാത്തതല്ലേ, അച്ഛനേക്കാൾ വലുതായിട്ട് ഈ കുടുംബത്തിലൊന്നുമില്ല. ഈ കുടുംബത്തിന്റെ ഓജസ്സും തേജസ്സും എല്ലാം അച്ഛനാണ്. അച്ഛന്റെ വയ്യായിക മാറാനായിട്ട് ആദർശ് ഇങ്ങനെ കൊണ്ടിങ്ങനെ ചെയ്യിച്ചോളാന്ന് ഞാൻ തന്നെയാണ് നേരത്തെ നേർന്നത്. അത് പറയാൻ മറന്നുപോയി. ഇവരിപ്പോൾ ഈ സമയത്ത് ഹണിമൂണിന് പോകുമെന്ന് എനിക്കറിയില്ലായിരുന്നല്ലോ. അപ്പോഴേക്കും മുത്തശ്ശിയും പറയാണ്, നല്ല കാര്യമൊക്കെയാ മോനെ, പക്ഷേ നയന മോൾക്ക് വിഷമമായിട്ടുണ്ടാവും. അപ്പോൾ ഉടനെ തന്നെ ജാനകി പറയാണ്, ഓ എന്താ ഇത്ര വിഷമിക്കാൻ, ഇനിയും പോകാമല്ലോ, ഇത് 41 ദിവസത്തെ വ്രതമല്ലേ ഉള്ളൂ എന്ന് പറയുകയാണ് കേട്ടോ. ആ സമയത്ത് എല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. ആദർശാണെങ്കിൽ ഭക്തി മാർഗത്തില്ല, മുത്തശ്ശനോടും മുത്തശ്ശിയോടും എല്ലാ അനുഗ്രഹമൊക്കെ വാങ്ങിച്ചിരിക്കുക. നമ്മുടെ അനാമികയും രേവതിയുമാണെങ്കിൽ എല്ലാം ഒപ്പിച്ച് വെച്ചിട്ടിങ്ങനെ നിൽക്കുകയാണ്. പായസം കൊണ്ട് കൊടുത്ത് അതെല്ലാവരും കഴിക്കും. കഴിച്ച് കഴിയുമ്പോഴേക്കും പണി കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് അവർ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഇടയിൽ ഒരു സംഭവം നടക്കുന്നുണ്ട്. നമ്മുടെ നവ്യ ഇവരെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഇവരിങ്ങനെ സംസാരിക്കുമ്പോൾ തന്നെ നവ്യ ശ്രദ്ധിച്ച് നിൽക്കുകയാണ്. എന്തോ പണി ഒപ്പിക്കാനാണെന്ന് നവ്യയ്ക്ക് മനസ്സിലാകുക. അത് കഴിയുമ്പോഴാണ് വേണു എത്തുന്നതും വേണു ഈ പൊടി കൊടുക്കുന്നതും ഇത് പായസത്തിൽ ചേർത്ത് ഇളക്കുന്നതും ഒക്കെ നമ്മുടെ നവ്യ കാണുന്നുണ്ട്.
നവ്യ അപ്പം തന്നെ മനസ്സിൽ ഉറപ്പിച്ചു, ഇവളുമാർക്കൊരു പണി തിരിച്ചു കൊടുത്തിട്ടേ ഉള്ളൂ, എല്ലാവർക്കും വയറിളകാനുള്ള മരുന്ന് കൊടുക്കാനായിട്ടാണ് ഇവരുടെ ലക്ഷ്യം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നവ്യ ഒരു പണി ഒപ്പിക്കുകയാണ്. കുറച്ച് പായസം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ രേവതിയും അനാമികയും അവർക്ക് കുടിക്കാനായിട്ട്. നവ്യ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ആ പായസം എടുത്ത് മാറ്റി ഈ പാത്രത്തിലും ഈ പൊടി കലക്കിയ പായസം അവർക്ക് മാറ്റിവെച്ച പാത്രത്തിലും വെക്കുകയാണ്. അതിനുശേഷം എല്ലാവരും ഇരിക്കുമ്പോഴേക്കും നയന പായസമായിട്ട് വരികയാണ്. എന്നിട്ട് എല്ലാവരോടും പറയുന്നുണ്ട്, എല്ലാവരും പായസം കുടിക്ക്, ഇന്ന് നല്ലൊരു ദിവസമല്ലേ, അതുകൊണ്ട് ഞാൻ കുറച്ച് പായസം ഉണ്ടാക്കിയെന്ന് പറയാം കേട്ടോ. അത് നമ്മുടെ ദേവയാനിക്കും ജാനകിക്കും ജലജയ്ക്കും ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. എന്നിട്ട് ഗ്ലാസ്സിൽ എല്ലാവർക്കും പായസമായിട്ട് വരിക. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ആഹാ നല്ല കാര്യമായല്ലോ നയനമോളെ, ഒരു നല്ല ദിവസമായിട്ട് ഒരു അല്പം മധുരം കഴിക്കുന്നതൊക്കെ നല്ലതല്ലേ, ആദർശ് മോനുമൊക്കെ മാലയിട്ടിരിക്കുകയല്ലേ, വ്രതവും നോക്കുന്നുണ്ട്, അങ്ങനെയുള്ളപ്പോൾ പിന്നെ ആ ചടങ്ങങ്ങ് നടക്കട്ടെ, പായസം എല്ലാവർക്കും കൊടുക്ക്, എല്ലാവർക്കും സന്തോഷമാവട്ടെ എന്ന് പറയും. അപ്പോൾ ആദർശം പറയുന്നുണ്ട്, ശരിയാണ്, എല്ലാവരും പായസമൊക്കെ കുടിച്ച് സന്തോഷമായിട്ടിരിക്കുക, ഇനി 41 ദിവസത്തേക്ക് വ്രതമല്ലേ എന്ന് പറയും. പായസം എടുത്തുകൊണ്ട് നയന വരികയാണ് കേട്ടോ. വന്ന് ആദർശിന് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും കൊടുക്കുക. ജലജയും ജാനകിയും ഒക്കെ ഇരിപ്പുണ്ട്. അവർക്ക് കൊണ്ടു ചെല്ലുമ്പം ഉടനെ തന്നെ നമ്മുടെ ദേവയാനി പറയാണ് കേട്ടോ, എനിക്ക് പായസം വേണ്ട. അപ്പോൾ ജയൻ ചോദിക്കുന്നുണ്ട്, അതെന്താ നിനക്ക് പായസം വേണ്ടാത്തത്, നിനക്ക് ഷുഗറുണ്ടോ? ഷുഗറൊന്നുമില്ല, പക്ഷേ എനിക്ക് പായസം വേണ്ട, എനിക്ക് രാവിലെ പായസം കഴിക്കണമെന്ന് താല്പര്യമില്ല, ഈ മധുരമെല്ലാം കൂടെ കഴിച്ചിട്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ പറ്റില്ല എന്ന് പറയാം. ഉടനെ തന്നെ ജാനകിയും പറയാം, എനിക്കും വേണ്ട, ഇവളുണ്ടാക്കുന്നതൊക്കെ കഴിച്ചാൽ ഇപ്പോൾ വയറ്റി പിടിക്കാറില്ല, രാവിലെ ഒരു പായസം. ജലജയാണെ ഒട്ടും വേണ്ട എന്നുള്ള രീതിയിലിരിക്കുക, ഇവരാരും കഴിക്കുന്നില്ല, പിന്നെ ഞാൻ തന്നെ വാരി വലിച്ച് കഴിക്കാൻ പറ്റുമോ, ഞാനും ഇച്ചിരി ജാടക്കിരുന്നേക്കാം എന്ന് പറഞ്ഞ് ജലജ ഇങ്ങനെ ഇരിക്കുക. ആരും പായസം കുടിക്കാതെ വരുമ്പോഴേക്കും ഭയങ്കര വിഷമാവുകയാണ് കേട്ടോ നമ്മുടെ നയനയ്ക്ക്. നവ്യാണെ പറയുന്നുണ്ട്, നയനെ എനിക്ക് തന്നേക്ക് പായസം, ഞാൻ കഴിച്ചോളാം എന്ന് പറയാം. അനിയും പറയുന്നുണ്ട്, ഇടത്തി ഇങ്ങ് തന്നേക്ക്, ഞാൻ കഴിക്കാമെന്ന് പറയാം. അപ്പോൾ ആദർശ് കഴിച്ചു കഴിഞ്ഞ് പറയാണ്, നല്ല ടേസ്റ്റി പായസമാണ് കേട്ടോ, എൻ്റെ ഭാര്യ ഉണ്ടാക്കിയത് കൊണ്ട് പറയല്ല, നല്ല പായസം എന്ന് പറയാം. അപ്പം നമ്മുടെ രേവതി അനാമികയും കൂടെ അവിടെ നിന്നിട്ട് പറയണം, നല്ല പായസം കുടിക്കുന്നവർക്കൊക്കെ പണി കിട്ടും, കണ്ടോണം, എല്ലാവർക്കും പണി കിട്ടിയില്ലെങ്കിൽ നോക്കിക്കോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും നവ്യ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവളുമാർക്ക് പണി കൊടുക്കണം, അല്ലാതെ പറ്റില്ലല്ലോ എന്ന്. രേവതിയും അനാമികയും ഒരുപാട് സന്തോഷിക്കുകയാണ്, എല്ലാവരും വയറിളകി കിടക്കുമല്ലോ, നയനയുടെ പായസത്തിന് കുഴപ്പമുണ്ടെന്ന് പറയുമല്ലോ എന്നൊക്കെ ഓർത്തിട്ട് സന്തോഷിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് നമ്മുടെ നവ്യ നയനയോട് പറയുന്നുണ്ട് മാറി നിന്ന്, ഈ പായസത്തിൽ കുഴപ്പമില്ല, മറ്റേ പായസത്തിൽ ആ അനാമികയും അവളുടെ തള്ളയും കൂടി പൊടി കലക്കിയിട്ടുണ്ട്, അത് അവരെ കൊണ്ട് തന്നെ നമുക്ക് കുടിപ്പിക്കണം എന്ന് പറയും.
അതെങ്കിലും കുടിക്കാനാ, അവരൊന്നും കുടിക്കില്ല എന്ന് പറയാം. നീ എടുത്തോണ്ട് ചെല്ല്, കുടിക്കാൻ പറ അത് എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. ആ പായസം കൊണ്ട് രേവതിയുടെയും അനാമികയുടെയും അടുത്ത് വരുമ്പം ഞങ്ങൾക്ക് പായസമൊന്നും വേണ്ട, നീ ഉണ്ടാക്കുന്ന എന്ത് കഴിച്ചാലും അത് വയറ്റി പിടിക്കില്ല, അങ്ങനെയുള്ളിടത്ത് ഇതൊന്നും കഴിക്കാൻ പറ്റില്ല എന്ന് പറയാം. ഓഹോ, വയറ്റി പിടിക്കില്ലല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ നമ്മുടെ ആദർശ്. അതെ, വയറ്റി പിടിക്കില്ല, അല്ലെങ്കിൽ നോക്കിക്കോ, ഇത് കഴിച്ചു കഴിയുമ്പം എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാവും, അത് ഉറപ്പാ എന്ന് പറയുമ്പം നവ്യ ചോദിക്കും, അതെന്താ നിങ്ങൾക്ക് ഇത്ര ഉറപ്പ്, ഇത് കഴിച്ചു കഴിയുമ്പോൾ എല്ലാവർക്കും വയറിന് പ്രശ്നം ഉണ്ടാവുമെന്ന്? അതറിയാമല്ലോ, ഇവള് രാവിലെ പായസം ഉണ്ടാക്കുന്ന കണ്ടപ്പോഴേ ഞങ്ങൾക്കത് തോന്നി എന്ന് രേവതി പറയുകയാണ്. അത് കഴിയുമ്പോഴേക്കും നമ്മുടെ ആദർശ് പറയുന്നുണ്ട്, എന്താ അമ്മേ പായസം കുടിക്കാത്തത് എന്ന് ദേവയാനിയോട് ചോദിക്കാം. ദേവയാനി പറയുന്നുണ്ട്, വേണ്ട, എനിക്ക് വേണ്ട, അമ്മയുടെ പരിഭവം കാരണമായിരിക്കും അമ്മ പായസം കുടിക്കാത്തത് അല്ലേ, നല്ല ഒന്നാം തരം പായസമാണ് ഇത്. അപ്പം മുത്തശ്ശനും പറയാം, അതെ നല്ല പായസമാണ് കേട്ടോ, മധുരവും എല്ലാം നല്ല പോലെ പാകത്തിനുണ്ട് എന്ന് പറയാണ്. അതൊന്നും ഇവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതേസമയം ആദർശ് നിർബന്ധിക്കുകയാണ് കേട്ടോ ദേവയാനിയെ, അമ്മ പായസം കുടിക്കണം, അമ്മ വഴിപാട് നേർന്നിട്ടാണ് ഞാനിപ്പോൾ മാലയിട്ട് വ്രതം എടുക്കുന്നത്, അപ്പോൾ മധുരം കഴിക്കണമെന്ന് ഞാൻ നയനയോട് പറഞ്ഞിട്ടാണ് നയന പായസം ഉണ്ടാക്കിയത്, അമ്മ മനസ്സിരുത്തി വഴിപാട് നേർന്നെങ്കിൽ അമ്മ ഈ പായസം കുടിക്കും എന്ന് പറയാണ്. എന്നിട്ട് ആദർശ് കുറച്ച് പായസം ദേവയാനിക്ക് കൊടുക്കണം. അത് കഴിഞ്ഞ് നയനയോട് പറയാണ്, ചെറിയമ്മയ്ക്കും അമ്മായിക്കും ഒക്കെ കൊടുക്ക് എന്ന് പറയാം. അപ്പോഴേക്കും ജാനകി പറയുന്നുണ്ട്, എനിക്ക് വേണ്ട. അപ്പോഴേക്കും മുത്തശ്ശി ചോദിക്കും, അതെന്താ ജാനകി നിനക്കാ പായസം കുടിച്ചാൽ, നീയും പറഞ്ഞില്ലേ വ്രതം എടുക്ക് മാല ഇടുന്നൊക്കെ, എന്നിട്ട് അതുമാത്രമേ ഉള്ളൂ, ഈ പായസം ഒന്നും കഴിക്കണമെന്ന് നിർബന്ധമില്ലേ? അപ്പോൾ ജാനകി പറയും, എന്നാ തന്നേക്ക് കഴിച്ചോളാം എന്ന് പറയാം. അപ്പോൾ ജലജ ഇങ്ങനെ മസിൽ പിടിച്ച് ഇരിക്കുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ നവ്യ ജലജ ഇങ്ങനെ നോക്കുക, എന്താ പായസം കുടിക്കുന്നില്ലേ അമ്മായിയമ്മേ എന്ന് ചോദിക്കുക. അപ്പം ജലജ, എനിക്കും തന്നേക്ക്, ഞാനും കഴിച്ചേക്കാം, എല്ലാവരും കഴിച്ചില്ലേ എന്ന് പറഞ്ഞ് പായസം വാങ്ങിച്ച് കുടിക്കുകയാണ് കേട്ടോ. അനാമികയും രേവതിയും മാത്രം അടുക്കുന്നേയില്ല. അവരോടും ആദർശ് പറയുന്നുണ്ടെങ്കിലും ഞങ്ങൾക്കിത് വേണ്ട, ഇവള് ഉണ്ടാക്കിയ പായസമല്ലേ, ഇത് വാങ്ങിച്ച് കഴിച്ചാൽ ഞങ്ങളുടെ വയറ് കേടാകുമെന്ന് പറഞ്ഞ് ബഹളം വെച്ച് നിൽക്കുമ്പോൾ നയന വേറെ 2 ഗ്ലാസ്സിൽ പായസം കൊണ്ടുവരികയാണ് കേട്ടോ. ദേ ഇത് നല്ല പായസമാണ്, ഇത് കുടിക്ക് എന്ന് പറയണേ. ഇതിവിടെ മാറ്റി വെച്ചിരുന്ന പായസമാണ്, ഇത് കുടിച്ചോളൂ, ഒരു കുഴപ്പമില്ല, അതെ ഇവരെല്ലാം കുടിച്ചല്ലോ, ഇവർക്കാർക്കും പ്രശ്നമില്ല, നിങ്ങളും കഴിക്കുന്നു പറയാം. അപ്പം മാറ്റി വെച്ച പായസം എന്ന് പറയുമ്പോഴേക്കും മുത്തശ്ശൻ അന്നേരം നിർബന്ധിക്കുകയാണ് കേട്ടോ. നിങ്ങൾ കുടിക്കുന്നില്ലേന്ന് ചോദിക്കുക. അപ്പം മാറ്റി വെച്ച പായസമല്ലേ, അതിന് പ്രശ്നമില്ലല്ലോ എന്ന് പറഞ്ഞ് രണ്ടുപേരും വാങ്ങിച്ച് കുടിക്കുകയാണ് കേട്ടോ. അവർക്കറിയാം അത് പൊടി ചേർത്തിട്ടില്ലെന്ന്. പക്ഷേ അത് കുടിച്ചു കഴിയുമ്പോഴേ ഇവർക്ക് വയറിന് പ്രശ്നമാവാം, എന്നാൽ മറ്റവർക്ക് ആർക്കും ഒരു പ്രശ്നവുമില്ല. അപ്പോഴേക്കും പറയുകയാണ് കേട്ടോ നമ്മുടെ രേവതി, ഓഹ് വയറുവേദന എടുത്തിട്ട് മേല എൻ്റെ മോളെ, ഇതെന്താ അനാമിക, എന്താ ഇവിടെ സംഭവിച്ചത്? നമ്മൾ പൊടിയിട്ട പായസം ഇവർ കുടിച്ചിട്ട് ഇവർക്കൊരു കുഴപ്പമില്ല, നമ്മൾ മാറ്റിവെച്ച പായസം നമ്മൾ കുടിച്ചിട്ട് നമുക്ക് വയറിന് പ്രശ്നവും, എന്താ ഇവിടെ സംഭവിച്ചത് എന്ന് പറയാം. അപ്പോഴേക്കും എന്താ എന്ത് പറ്റി എന്ന് ചോദിക്കുക കേട്ടോ ആദർശ്. അപ്പോഴേക്കും പറയുന്നുണ്ട്, അയ്യോ ഞാൻ പറഞ്ഞില്ലേ ഇവളുണ്ടാക്കുന്ന പായസം കുടിച്ചാൽ വയറിന് പ്രശ്നം ഉണ്ടാവുമെന്ന്, നിങ്ങൾക്കാർക്കും വയറിനൊരു പ്രശ്നവും ഇല്ലെന്ന് ചോദിക്കുമ്പം എല്ലാവരും മുഖത്തോട് മുഖം നോക്കിയാ, ഇല്ല ഞങ്ങൾക്കാർക്കും ഒരു പ്രശ്നവും ഇല്ലല്ലോ എന്ന് പറയാണ് ദേവയാനി.
ഞങ്ങൾക്ക് രണ്ടിനും വയറിന് ഭയങ്കര പ്രശ്നമാണെന്ന് പറഞ്ഞ് അവർ ബാത്റൂമിലേക്ക് ഓടുവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇരുന്ന് ചിരിക്കുക. ചിരിച്ചിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് വെറും കളവാണെന്നേ, നമ്മൾ ഇത്രയും പേര് കഴിച്ചിട്ട് നമുക്കാർക്കും ഒരു പ്രശ്നമില്ല, അവർക്ക് രണ്ടുപേർക്കും പ്രശ്നമുണ്ടെന്ന് പറയുന്നത് വെറുതെ കളവാ എന്ന് പറയണം. അപ്പോൾ ആദർശം പറയാം, അത് നേരാ, അവർക്ക് ഇപ്പം മനസ്സിലായില്ലേ നയനെ കുറ്റപ്പെടുത്താൻ വേണ്ടി അവർ അഭിനയിക്കുന്നതാണെന്ന്. അങ്ങനെ നവ്യയും ആദർശം കൂടി നമ്മുടെ രേവതിക്കും അനാമികയ്ക്കും അടിപൊളി പണിയാണ് കൊടുക്കുന്നത്. പായസം മാറ്റിവെച്ച് നവ്യ അത് കുടിപ്പിച്ച് വയറിളക്കുകയാണ് കേട്ടോ നമ്മുടെ രേവതിയുടെയും അനാമികയുടെയും. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കല്ലേ. Thank.